Welcome to Four Dots Vision. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എട്ട് വർഷമായി ചങ്ങനാശ്ശേരി വായ്പൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന നെടുങ്ങാടപ്പള്ളിയുടെ പ്രിയങ്കരിയായ ബസ് ഫൗസിയായിക്ക് ഇപ്പോൾ ഇവിടെ ഒരു നെടുങ്ങാടപ്പള്ളിയുടെ ആദരവ് നൽകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിലേക്ക് എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ ഏകദേശം സമയത്തിനകം ബസ് കടന്നു വരികയും നെടുങ്ങാടപ്പള്ളിയുടെ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് അവരെ സാദരം ക്ഷണിക്കുകയും ചെയ്യുന്നു.
നാട്ടുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ബസ്സാണ് ഈ വരുന്നത്. ചങ്ങനാശ്ശേരി ഇന്ന് വായ്പൂരേക്ക് യാത്ര പോകുന്ന ഫൗസിയ ബസ് ആണിത്. ഏകദേശം അറുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി സ്വദേശികളായ സെയ്ദ് മുഹമ്മദും കനിയപ്പയും കൂടി ചേർന്ന് തുടങ്ങിയ ബസ് സർവീസാണ് ഇത്. കോട്ടയം ജില്ലയും പത്തനംതിട്ട ജില്ലയും അതിര് പങ്കിടുന്ന ഒരു ഗ്രാമമാണ് Nedungadappally. Nedungadappally നിവാസികളാണ്, ഇവിടുത്തെ പൗരസമിതി അംഗങ്ങളാണ് ഈ ബസ്സിന് ഈ തരത്തിലുള്ള ഒരു ആദരവ് നൽകിയത്. ആദ്യകാലത്ത് സർവീസ് തുടങ്ങുമ്പോൾ ഫർഗോ ബസ്സായിരുന്നു. പിന്നീട് അത് ടാറ്റയിലേക്കും ലൈലാൻഡിലേക്കും മാറി. നാൽപ്പത് വർഷമായി കണ്ടക്ടറായി ജോലി ചെയ്യുന്ന സലിമും ആറു വർഷമായി ജോലി ചെയ്യുന്ന ഗിരീഷുമാണ് ഇതിന്റെ സാരഥികൾ ഇപ്പോൾ.
മെമ്പർമാർ രണ്ടുപേർക്കും ഈ നാട്ടിലെ എല്ലാ മുഴുവൻ ജാതി മതഭേദമന്യേ എല്ലാ ജനങ്ങൾക്കും PHAUSIA ബസിന്റെ പഴയ സീനിയർ ജീവനക്കാരനെന്നുള്ള പേരിൽ ഒറ്റ വാക്കിൽ നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ നന്മ തരട്ടെ.
Nedungadappally പൗരസമിതി ഒരുക്കിയ ഈ ആദരവ് ചടങ്ങിൽ കറുകച്ചാൽ ഒമ്പതാം വാർഡ് മെമ്പറും കുന്നന്താനം നാലാം വാർഡിലെ മെമ്പറും പങ്കെടുത്തിരുന്നു. നാട്ടുകാരും പൗരസമിതി അംഗങ്ങളും നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവരെ യാത്ര തുടർന്നു. ഈ ബസ്സിലെ യാത്രാനുഭവം എല്ലാവരും പങ്കുവയ്ക്കുകയും ചെയ്തു. ശ്രീമതി ഷീല പ്രസാദാണ്. നമുക്ക് ആ, മാഡത്തിലേക്ക് പോകാം.
Nedungadappally പ്രദേശത്തുകൂടി ഏഹ്, ചങ്ങനാശ്ശേരി വായ്പൂര് ഏഹ്, സർവീസ് നടത്തുന്ന ഫൗസിയ അറുപത്തെട്ട് വർഷം പൂർത്തിയാക്കുന്ന ഈ സമയത്ത് ഏഹ്, ഇന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ആ ബസ്സിൻ്റെ പ്രവർത്തനങ്ങളും ആ ബസ്സിലുള്ള ജീവനക്കാരുടെ ഏഹ്, ശ്രേഷ്ഠമായ ഏഹ്, പെരുമാറ്റ ശൈലി എടുത്തു പറയത്തക്കതാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സ്വീകരണം നൽകാനായിട്ട് നെടുങ്ങാടപ്പള്ളി പൗരാവലി ആലോചിച്ച് തീരുമാനിച്ചു. ആ ബസ്സിൻ്റെ ഏഹ്, ഓട്ടത്തെപ്പറ്റി പറയുമ്പോൾ കഴിഞ്ഞ ഒരു മുപ്പത്തഞ്ച് വർഷത്തെ പരിചയമാണ് എനിക്കുള്ളത്. ധാരാളം കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ യാത്ര ചെയ്തിരുന്ന ബസ് അവരെ സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും സ്വന്തം മക്കളെ പോലെ കരുതി ഈ വാഹനത്തിൽ അവരുടെ യാത്ര സുഗമമാക്കുന്നതിന് അത്യധികം പരിശ്രമിച്ച ഒരു ബസ് സർവീസാണ് PHAUSIA bus. അതുപോലെ തന്നെ പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രകൃതിയുടെ നമ്മൾക്ക് മഴ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ബസ് സ്റ്റോപ്പിൽ അല്ലെങ്കിൽ പോലും സ്ഥിരമായിട്ട് കയറുന്ന യാത്രക്കാരുടെ വീടുകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ബസ് സ്റ്റോപ്പ് അല്ലെങ്കിൽ പോലും വീടിൻ്റെ പടിക്കൽ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ അവരെ ഇറക്കുന്നതിനും കയറ്റുന്നതിനുമൊക്കെ വളരെ ശ്രദ്ധയോടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളോട് കാണിക്കുന്ന സ്നേഹവും ആദരവും ഒക്കെ കാണിച്ച് സർവീസ് നടത്തിയിട്ടുള്ളൊരു ബസ്സാണ്. എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
Thank you. Kunnanthanam പഞ്ചായത്തിന്റെ നാലാം വാർഡിലെ മെമ്പറായിട്ടുള്ള ഗിരീഷിനെ സാദരം ക്ഷണിച്ചുകൊണ്ട്.
നമസ്കാരം. നമ്മുടെ നെടുങ്ങാടപ്പള്ളിക്കൂടെ അറുപത്തെട്ട് വർഷങ്ങളായിട്ട് സർവീസ് ഒരു മുടക്കവും കൂടാതെ സർവീസ് നടത്തുന്ന, പ്രത്യേകിച്ച് യാത്രാക്ലേശം രൂക്ഷമായിട്ടുള്ള ചങ്ങനാശ്ശേരി മാമൂട് ഭാഗത്തേക്ക് പോകുന്ന PHAUSIA bus കൃത്യമായി എല്ലാ ദിവസങ്ങളിലും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ യാതൊരുവിധ പരാതികളും ഉണ്ടാവാതെ തന്നെയാണ് ഇത്രയും വർഷക്കാലം അവർ സർവീസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ Nedungadappally പൗരാവലി എന്ന സംഘടന ഞങ്ങൾ വളരെയധികം സന്തോഷവാനാണ്. അതുകൊണ്ട് ഞങ്ങളവർക്ക് ഒരു ചെറിയൊരു ആദരവ് നൽകുവാനാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വളരെ മുമ്പേ ചെയ്യേണ്ടതായിരുന്നുവെങ്കിലും താമസിച്ചു പോയി. മഴക്കാലമാണെങ്കിലും ഇത്രയും പേര് ഇവിടെ കൂടിയിട്ടുണ്ട്. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ മുതൽ തന്നെ ആളുകൾ ഒരുപാട് പേര് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് അവരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം PHAUSIA ബസ്സിനും അതിൻ്റെ ഓണർക്കും വർഷകാലങ്ങൾ കൊണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മുമ്പ് ഞങ്ങളൊക്കെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നടന്ന ഒരു ബസ് സർവീസാണ്. ആ സർവീസ് ആരംഭിച്ച ആളുകൾക്കുൾപ്പെടെ എല്ലാവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുൾപ്പെടെയുള്ള നന്ദിയും സ്നേഹവും കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ഓടുന്ന PHAUSIA bus അറുപത്തെട്ട് വർഷം പഴക്കമുള്ളൊരു ബസ്സാണ് സർവീസ്.
പല ഹൈസ്കൂൾ പഠിക്കൽ കൂടെ ഇങ്ങനെ ഓടുന്ന വണ്ടി ഞാൻ വർഷങ്ങളായിട്ട് ഇതേ കയറി എനിക്ക് പരിചയമുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ പിന്നെ രാവിലെ നടക്കുന്ന അനുമോദനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ എനിക്ക് വിഷമം.
ട്രെയിൻ യാത്രയ്ക്ക് പോകുമ്പോൾ ഫൗസിയാണ് ആശ്രയിക്കുന്നത്. കാരണം കറക്റ്റ് ടൈമിന് അവിടെ ചെല്ലുന്നു. ഫൗസിയ നമുക്ക് സമയത്ത് വിശ്വസിച്ച് പോകും.
വിശ്വസിക്കുക.
ഇന്നിപ്പം ഞാൻ പാലക്കാടിന് യാത്രയാണ്, ഫൗസിയ നോക്കി നിൽക്കുകയാണ്.
ഓക്കെ, വളരെ.